ഇതൊരു ഇൻവെർട്ടർ LED ബൾബാണ്. അതായത് കറണ്ട് ഇല്ലാത്തപ്പോഴും പ്രകാശിക്കുന്ന LED bulb. ഒരു ഇടിമിന്നലിന് ശേഷം ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇതൊരു മങ്ങിയ രീതിയിൽ പ്രകാശിച്ച് തന്നെ നിൽക്കുകയാണ്. കറണ്ട് ഉള്ളപ്പോഴും ഇതിന് യാതൊരുവിധ മാറ്റവുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. ഇതിൽ ഇൻവെർട്ടർ സെക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇതിനുള്ളിലൊരു ബാറ്ററി ഉണ്ട്. ബാറ്ററിയിൽ നിന്നാണ് ഈ ഒരു സെക്ഷൻ ലൈറ്റുകൾ, ഈ LEDകൾ പ്രകാശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2-3 മണിക്കൂറായി ഇതിങ്ങനെ തെളിഞ്ഞ് തന്നെ നിൽക്കുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിനെന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ ബാറ്ററിയുടെ കണക്ഷൻ ഒന്ന് ഡിസ്കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ബോർഡൊന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് സപ്ലൈ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഈ രണ്ട് വയറുകൾ 230 വോൾട്ട് കണക്ട് ചെയ്യുന്ന വയറുകളാണ്. അതായത് ഇവിടുന്ന് ബൾബിൻ്റെ ഹോൾഡറിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ഇതാ 230 വോൾട്ട് ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് ഈ രണ്ട് വയറുകൾ. അപ്പോൾ നമുക്ക് ഇവിടേക്കാണ് സപ്ലൈ 230 വോൾട്ട് വരുന്നുണ്ടോയെന്ന് ലൈനിൽ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യണം. ഇവിടെ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്, സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. മൾട്ടിമീറ്റർ AC voltage റേഞ്ചിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ സപ്ലൈ വരുന്നുണ്ട്. നിങ്ങൾ മീറ്റർ ശ്രദ്ധിച്ചാൽ കാണാം 223 വോൾട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോർഡിലാണ് കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ഈ പുറമേ സൈഡിലുള്ള LEDകളാണ് ലൈൻ വോൾട്ടേജ് തെളിയുന്നത്, 230 വോൾട്ടിൽ തെളിയുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തുള്ള LEDകൾ ബാറ്ററിയിൽ തെളിയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ലൈനിൽ വർക്ക് ചെയ്യുന്ന സെക്ഷൻ ഈ പുറമേ ഉള്ള LEDകളാണ്. അപ്പോൾ ഈ LEDകളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ LEDകളെല്ലാം സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു LED damage ആയി പോയിട്ടുണ്ടെങ്കിൽ പോലും മുഴുവൻ LEDകളും പ്രകാശിക്കുകയില്ല, ഒരു LED പോലും പ്രകാശിക്കുകയില്ല. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, LED ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഒരു LED ടെസ്റ്ററാണ്. നമുക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു LED ടെസ്റ്ററാണ്. ഇതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ LED test വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് നമുക്ക് ഈ LEDകൾ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. LEDകൾ നല്ലതാണെങ്കിൽ LED test connect ചെയ്യുമ്പോൾ അത് തെളിയും.
ഓക്കെ, ഈ LED നല്ലതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഈ LED പ്രകാശിക്കുന്നില്ല, അപ്പോൾ അത് ഡാമേജ് ആയിട്ടുണ്ട്. ഇത് ഓക്കെയാണ്. ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്തെ ഒരു LED ആണ് പോയിട്ടുള്ളത്. ഈ LEDകളെല്ലാം സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് കാരണം ഒരു LED damage ആയാൽ പോലും ആ LEDകൾ പ്രകാശിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഈ LED മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ LED മാറ്റണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിനേക്കാൾ എളുപ്പമുള്ള മറ്റൊരു മാർഗ്ഗമുണ്ട്. ബാറ്ററി നിങ്ങളിതിനുള്ളിൽ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ബാറ്ററി. അപ്പോൾ നമുക്ക് ഈ LED മാറ്റാതെ നമുക്ക് ഈ ബോർഡ് തന്നെ അങ്ങ് മാറ്റാം. ഇത് ഇതിന് പകരമുള്ള ബോർഡാണ്. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നമുക്ക് ഈ മൊഡ്യൂൾ നമുക്ക് കിട്ടും. ഇതിന് Inverter LED module എന്ന് പറഞ്ഞാൽ മതി. 30 രൂപയാണ് എനിക്ക് കിട്ടിയ വില. ഇതിന് 30 രൂപയാണ്. ചില സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ വിലയായിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് നേരെ കണക്ട് ചെയ്യാം. ഈ ബോർഡ് നമുക്ക് മാറ്റാം, പുതിയ ബോർഡ് വെക്കാം. പുതിയ ബോർഡിൻ്റെ നടുവിലൂടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വയറുകളെല്ലാം ഇതിനുള്ളിൽ കൂടെ കണക്ട് ചെയ്യാനുള്ളതാണ്. ആദ്യം നമുക്ക് ബാറ്ററിയുടെ വയർ ഇതിനുള്ളിലൂടെ എടുക്കാം. അടുത്തത് നമുക്കിവിടെ സപ്ലൈ കൊടുക്കാനുള്ള 230 വോൾട്ട് കൊടുക്കാനുള്ള ഭാഗം LN എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് സോൾഡർ ചെയ്യേണ്ടത്. ഫേസും ന്യൂട്രലും സോൾഡർ ചെയ്യാനുള്ളതാണ്. നമുക്ക് ഈ ബാറ്ററിയുടെ വയറ് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ബൾബിൻ്റെ ഹോൾഡറിൽ നിന്നും വരുന്ന രണ്ട് വയറുകൾ ഇവിടെ LN എന്നെഴുതിയ ഭാഗത്ത് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ലൈനും ന്യൂട്രലുമാണ് അത്. ഒരു വയറ് സോൾഡർ ചെയ്തു, രണ്ടാമത്തെ വയറ് സോൾഡർ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ഈ ബോർഡ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സപ്ലൈയിൽ കണക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇൻവെർട്ടർ സെക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ടോയെന്നറിയാൻ ഈ രണ്ട് പിന്നുകൾ തമ്മിലൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് കറണ്ട് പോയാലും വർക്ക് ചെയ്യും. ഇതൊരു ഗം എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഒട്ടിക്കണം, അല്ലെങ്കിൽ ഇവിടെ സ്ക്രൂ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഒരു 3 സ്ക്രൂ ഇട്ടാൽ ഇത് സെറ്റായിട്ടിരുന്നോളും. അതിനുശേഷം ഇത് ഇങ്ങനെ അടയ്ക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ബൾബ് റെഡി ആയിട്ടുണ്ട്. കറണ്ട് പോകുമ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ ഇങ്ങനെയൊരു ബോർഡ് വാങ്ങി 30 രൂപയുള്ളൂ ഈ ബോർഡിന്, 30 അല്ലെങ്കിൽ 40 രൂപയാവുമായിരിക്കും. ഈ ബോർഡ് വാങ്ങി നമുക്ക് മാറ്റാവുന്നതാണ്. ഈ LEDകളൊക്കെ മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം. ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ, ഇതിലെ ബാറ്ററി നല്ലതാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു ബോർഡ് വാങ്ങി ഇങ്ങനെ മാറ്റിയാൽ മാത്രം മതിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ധാരാളം വീഡിയോകൾ നമ്മുടെ പേജിലും യൂട്യൂബ് ചാനലിലും ഉണ്ട്. ഓക്കെ.